നാല് വർഷ ബിരുദ കോഴ്സ് എന്താണ് ഈ സംഭവം? മൂന്ന് വർഷം ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങിയ നമ്മുടെ ചങ്ങായിമാർക്ക് തന്നെ ഒരു പണിയില്ലാതെ നാട്ടിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന നമ്മൾ കാണുന്നുണ്ടല്ലേ? അപ്പോൾ നാല് വർഷം ബിരുദം ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? നാല് വർഷം, അതായത് ഒരു വർഷം എക്സ്ട്രാ പഠിക്കുകയും വേണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി കിട്ടുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാർക്കുണ്ടാകും. സോ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഈ നാല് വർഷ ഡിഗ്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത് പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ആ, തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ സാധ്യതകൾ എന്തൊക്കെയാണ്, എന്താണ് ഈ കോഴ്സിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രെഡിറ്റ് പോയിന്റ് എങ്ങനെയാണ്, യൂണിവേഴ്സിറ്റി ഏത് രീതിയിലാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാല് വർഷ ബിരുദ പ്രോഗ്രാം എന്ന പേരാണ് പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ പേരിട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിപ്പോയെന്നേ ഉള്ളൂ. അതായത് നാല് വർഷ ഓണേഴ്സ് ബിരുദം എന്നാണ് ഈ കോഴ്സിൻ്റെ ശരിക്കുള്ള പേര്. അതായത് യൂണിവേഴ്സിറ്റി നമുക്ക് അഡ്മിഷൻ തരുന്നത് നാല് വർഷ ഓണേഴ്സ് ബിരുദ കോഴ്സിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മൂന്ന് വർഷം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് ഡിഗ്രി കിട്ടും. ഓക്കെ, അപ്പോൾ എന്താണ് ഈ നാലാമത്തെ വർഷം നമ്മൾ പഠിക്കുന്നത്? നാലാമത്തെ വർഷം ഒരു ഐച്ഛിക വിഷയം, ഒരു ഒരു മെയിൻ സബ്ജക്റ്റ് നമ്മൾ സ്പെഷ്യലായിട്ട് പഠിക്കുകയും അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓണേഴ്സ് ബിരുദമാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതായത് മുമ്പ് നമ്മൾ മൂന്ന് വർഷം നോർമലായിട്ട് ഡിഗ്രി ചെയ്തു, രണ്ട് വർഷം പി ജി കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഹയർ സ്റ്റഡീസിന് വേണ്ടി പോവുക. ഓക്കെ, അതായത് റിസർച്ച് അങ്ങനെയുള്ള മേഖലകളിലേക്കൊക്കെ പിന്നീടാണ് പോകുന്നത്. പക്ഷേ ഇവിടെ നാല് വർഷം നമുക്ക് ഓണേഴ്സ് ഡിഗ്രി ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് റിസർച്ച് ഫീൽഡിലേക്ക് പോകാൻ വേണ്ടി പറ്റും. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് നാല് വർഷ ഓണേഴ്സ് ബിരുദ കോഴ്സ് പലരും സംശയത്തോടെയാണ് കാണുന്നത്. നിലവിലുള്ള ബിരുദ കോഴ്സ് നാല് വർഷത്തേക്കൊന്ന് വലിച്ചു നീട്ടി എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബിരുദം മാത്രം മതി എന്നുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷം കൊണ്ട് പഠനം നിർത്തിയിട്ട് നോർമലായിട്ട് അവർക്ക് ഡിഗ്രി കിട്ടും, അവർക്ക് പോകാം. നാലാമത്തെ വർഷം ഞാൻ പറഞ്ഞു ഐച്ഛിക വിഷയമാണ് പഠിക്കുന്നത്. അത് വേണമെങ്കിൽ പഠിക്കാം, കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് നിർത്താം. ഒരു വർഷം കൂടി പഠിച്ചാൽ ബിരുദാനന്തര ബിരുദത്തിന്, അതായത് പി ജിക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ഓണേഴ്സ് ബിരുദമാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിൽ ഇതുവരെ ഓണേഴ്സ് ഡിഗ്രി ഒക്കെ കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ കോളേജുകളൊക്കെ വളരെ കുറവായിരുന്നു. കേരളത്തിന് പുറത്തും വളരെ വളരെ കുറച്ച് സ്ഥാപനങ്ങളിൽ മാത്രമേ ഇത്തരത്തിൽ ഓണേഴ്സ് ബിരുദം കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ ഒരുവിധം എല്ലാ കോളേജുകളിലും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ കോളേജുകളിലും ഈ പറയുന്ന ഓണേഴ്സ് ഡിഗ്രി കൊടുക്കുന്നുണ്ട്. നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദം വിദ്യാർത്ഥികൾക്ക് നിരവധി സാധ്യതകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആവശ്യമെങ്കിൽ ഓണേഴ്സ് ബിരുദം നേടിയിട്ട് നമ്മുടെ പഠനം അവസാനിപ്പിക്കാം. അങ്ങനെ അല്ല എങ്കിൽ അതിൻ്റെ കൂടെ റിസർച്ച്, ഗവേഷണം കൂടി ചേർത്ത് ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന യോഗ്യത കൂടി നമുക്ക് നേടാൻ വേണ്ടി പറ്റും. അതോടെ നേരെ ഗവേഷണത്തിന് ചേരാനുള്ള സാധ്യത തെളിയും. അതായത് മുമ്പ് നമ്മൾ മൂന്ന് വർഷം ഡിഗ്രി ചെയ്ത് പിന്നെ രണ്ട് വർഷം പി ജി ചെയ്ത് പിന്നെയാണ് നമ്മൾ റിസർച്ചിന് അപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, നാല് നാല് വർഷത്തെ ഓണേഴ്സ് ഡിഗ്രിക്ക് ശേഷം എന്താണ് ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന യോഗ്യതയോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പി എച്ച് ഡിക്ക് യോഗ്യത നേടാവുന്നതാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി നോക്കുക, ഞാൻ പറഞ്ഞു ആദ്യത്തെ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഡിഗ്രി കിട്ടുമെന്ന് പറഞ്ഞില്ല. ഈ മൂന്ന് വർഷം കൊണ്ട് നമ്മൾ നേടേണ്ട സ്കോർ എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റ്സ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ നാല് വർഷം, അതായത് എട്ട് സെമസ്റ്റർ കൊണ്ട് നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് പോയിന്റ്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓണേഴ്സ് ഡിഗ്രി കിട്ടും. നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി കിട്ടും. ഓക്കെ അല്ലേ? ഇനി ഈ ഡിഗ്രി തന്നെ ആറ് സെമസ്റ്റർ, അതായത് മൂന്ന് വർഷം കൊണ്ട് തീർക്കണമെന്നില്ല.
അതായത് നിങ്ങൾ അഞ്ച് സെമസ്റ്റർ കൊണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി കിട്ടും. അതെങ്ങനെയെന്നുള്ള കാര്യം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാലം ബിരുദാനന്തര ബിരുദം കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിയുടെ പ്രവേശന യോഗ്യതകൾ നേടിയാൽ മാത്രമേ നമുക്ക് പി എച്ച് ഡിക്ക് ചേരാൻ വേണ്ടി പറ്റിയിരുന്നുള്ളൂ. പക്ഷേ ഈ പുതിയ സിസ്റ്റം പ്രകാരം നമുക്ക് ഓണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ പാടെ തന്നെ നമുക്ക് പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി മുതൽ പുതിയ ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി പോകുന്ന ആളുകളുടെ ഡിഗ്രി ബിരുദം എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ മേജർ ഡിഗ്രി ഫിസിക്സ് ആണ്, മേജർ സബ്ജക്ട് ഫിസിക്സ് ആണെന്ന് വിചാരിക്കുക. പക്ഷേ എനിക്ക് മലയാളത്തിലും ഹിസ്റ്ററിയിലൊക്കെ താല്പര്യം ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? മൈനർ ഡിഗ്രി ആയിട്ട് മലയാളവും ഹിസ്റ്ററിയൊക്കെ എടുക്കണം. ഓക്കെ അല്ലേ? പിന്നീട് എനിക്ക് ഈ മലയാളത്തിലോ ഹിസ്റ്ററിയിലൊക്കെ എന്താണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഹയർ സ്റ്റഡീസിന് ഈ പറയുന്ന കോഴ്സുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് മൈനർ ഡിഗ്രി ആയിട്ടുള്ള മലയാളമോ ഹിസ്റ്ററിയൊക്കെ പ്രധാന വിഷയമായിട്ട്, അതായത് ഐച്ഛിക വിഷയമായിട്ട് എടുത്തിട്ട് ഹയർ സ്റ്റഡീസിന് പോകാവുന്നതാണ്. അപ്പോൾ ഒരേ സമയം തന്നെ എനിക്ക് താല്പര്യമുള്ള കുറേ കുറേ അധികം വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റും. അതാണ് ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മുമ്പാണെങ്കിൽ നമ്മൾ ഒരു സാധനം എടുത്ത് പഠിച്ചിട്ട് അതിൽ തന്നെ higher studies ചെയ്ത് മുന്നോട്ട് പോവുക, അങ്ങനെ ഒരു ഒറ്റ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, മേജർ ഡിഗ്രി എടുക്കാം, മൈനർ ഡിഗ്രി എടുക്കാം, പിന്നീട് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ മൈനർ ഡിഗ്രീസിനെ കൂടി ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ ഒരു ക്രെഡിറ്റ് പോയിന്റിൻ്റെ കാര്യം പറഞ്ഞില്ല, അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഡിഗ്രി കിട്ടും. നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് പോയിന്റ്, ആറ് സെമസ്റ്റർ കൊണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡിഗ്രി കിട്ടും. നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് പോയിന്റ് എട്ട് സെമസ്റ്റർ കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ പറയുന്ന ഓണേഴ്സ് ഡിഗ്രിയും കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ എനിക്ക് ഈ സാധനം, അതായത് ഡിഗ്രി അഞ്ച് സെമസ്റ്റർ കൊണ്ട് തീർക്കാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലീവുള്ള സമയത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മൈനർ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ഓപ്റ്റ് ചെയ്തിട്ട് ടോട്ടൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് സെമസ്റ്റർ കൊണ്ടും എനിക്ക് എന്ത് തീർക്കാൻ വേണ്ടി പറ്റും? ഈ പറയുന്ന ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തു, ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ പരീക്ഷ എഴുതി, നമുക്കൊരു സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റ് പോയിന്റിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഏഴ് വർഷമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഈ ഏഴ് വർഷം കൊണ്ട് ഒന്നല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റ് അല്ലെങ്കിൽ നൂറ്റി എഴുപത്തി ഏഴ് ക്രെഡിറ്റ് പോയിന്റ് എടുത്തുകൊണ്ട് ഡിഗ്രിയോ ഓണേഴ്സ് ഡിഗ്രിയോ എനിക്ക് നേടാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ എൻ്റെ ക്രെഡിറ്റ് പോയിന്റിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഏഴ് വർഷമായിരിക്കും. ഏഴ് വർഷം കഴിഞ്ഞിട്ടും എനിക്ക് ഈ പറയുന്ന സാധനം അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പോയിന്റോ നൂറ്റി എഴുപത്തി ഏഴ് ക്രെഡിറ്റ് പോയിന്റോ അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്താണ്, അത് ഇൻവാലിഡ് ആയി പോകും. ഞാൻ വീണ്ടും രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ ഡിഗ്രി ചെയ്യേണ്ടി വരും. അതായത് നന്നായി പഠിക്കുന്ന ഒരാൾക്ക് അഞ്ച് സെമസ്റ്റർ കൊണ്ട് ഡിഗ്രി കിട്ടും. കുറച്ചുകൂടി സമയമെടുത്ത് പഠിക്കാനുള്ള ആൾക്കാർ, അതിപ്പോൾ പഠിക്കാൻ മോശം എന്നുള്ള രീതിയിലല്ല, പല ആൾക്കാരുടെയും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് കോഴ്സ് ഒന്ന് നീണ്ടു പോയാലും ഏഴ് വർഷം കൊണ്ട് നമുക്ക് ഈ പറയുന്ന ഡിഗ്രിയോ അല്ലെങ്കിൽ ഓണേഴ്സ് ഡിഗ്രിയോ നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അത് തന്നെ നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ ഒരു മേജർ ഡിഗ്രിയും പല പല മൈനർ ഡിഗ്രിയുള്ള ആൾക്കാരുണ്ടാവും. മനസ്സിലായില്ലേ? ഒരു ഡിഗ്രി ക്ലാസ്സിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ പഠിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഒരേ ക്ലാസ് റൂമിൽ തന്നെ ഉണ്ടാകും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചൂസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഫിസിക്സ് ആണ് എടുത്തത്, അല്ലെങ്കിൽ ഫിസിക്സ് ആണ് പഠിക്കുന്നതെങ്കിൽ എനിക്ക് ചിലപ്പോൾ കെമിസ്ട്രി, മാത്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ സബായിട്ട് വരിക. ഇതങ്ങനെയല്ല, എനിക്ക് എന്താണോ പഠിക്കാൻ താല്പര്യം അതെടുത്ത് പഠിക്കാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ പറയുന്നത് ഈ കോഴ്സിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഈ കോഴ്സിന് ചേർന്നു, ആദ്യത്തെ വർഷം കഴിഞ്ഞു. രണ്ടാമത്തെ വർഷം എല്ലാ ബിരുദധാരികൾക്കും അല്ലെങ്കിൽ ഈ കോഴ്സ് ഓപ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കും ഒരു തൊഴിൽ നൈപുണ്യ കോഴ്സ്, അതായത് നമ്മുടെ സ്കില്ല്, എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനുള്ള ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു കോഴ്സ് കൂടി നമ്മുടെ യൂണിവേഴ്സിറ്റികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം ഇത്തരത്തിലുള്ള മൂന്ന് നൈപുണ്യ കോഴ്സുകൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ബിരുദം എന്ന് പറയുന്ന സാധനം കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പോൾ നിർഭാഗ്യവശാൽ രണ്ട് വർഷം കൊണ്ട് കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് ഒരാൾ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഇതുവരെ പ്രത്യേകിച്ച് എന്താണ് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. ചിലപ്പോൾ കോഴ്സ് ഡ്രോപ്പ് ചെയ്തെന്നുള്ള സാധനങ്ങളൊക്കെ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ അയാൾ പാസ്സായ സെമസ്റ്ററിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുമായിരിക്കും. പക്ഷേ അയാൾക്ക് കാണിക്കാനൊരു യോഗ്യതയൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇനി അങ്ങോട്ട് രണ്ട് വർഷം നമ്മളൊരു കോളേജിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കിട്ടും. അതായത് നമ്മളൊരു സ്കിൽ അക്വയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു പ്രൂഫ്, ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ വെറുതെ ഒരു കാര്യം ഒരു ഡിഗ്രി ചെയ്തിട്ട് മാത്രം കാര്യമില്ല, അതിൻ്റെ കൂടെ ഒരു സ്കില്ല് കൂടി, അഡീഷണൽ സ്കില്ല് കൂടി ഡെവലപ്പ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ട് പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള തലമുറയ്ക്ക് അങ്ങനെ ജോലി അന്വേഷിച്ച് തെണ്ടി നടക്കേണ്ട ആവശ്യം വരില്ല. എന്താണ് ഏറ്റവും മികച്ച ഒരു തീരുമാനം തന്നെയാണ് അത്. ഞാനതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് നൈപുണ്യ കോഴ്സുകൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ഡിഗ്രി കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇനി ഈ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഒരു സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്തു, അതായത് ഫോർ ഇയർ ഓണേഴ്സ് ഡിഗ്രിക്ക് വേണ്ടിയിട്ടൊരു സാധനം ഞാൻ ഓപ്റ്റ് ചെയ്തു. ഞാൻ കോഴ്സിന് ചേർന്നു. ഞാൻ കോഴ്സിന് ചേർന്ന് ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിക്കും ഞാൻ ഈ സാധനമല്ല പഠിക്കേണ്ടിയിരുന്നത്, എൻ്റെ താല്പര്യങ്ങൾ മറ്റ് പലതുമാണ് അല്ലെ. പലപ്പോഴും നമ്മൾ ഡിഗ്രിക്കൊക്കെ ചേരുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മളൊരു ആവേശത്തിനെല്ലാം എന്താണ് ഒരു കോഴ്സ് ഓപ്റ്റ് ചെയ്യും. അത് പഠിച്ച് തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുക ഞാൻ ഇതല്ലല്ലോ മറ്റേ സാധനമല്ലേ പഠിക്കേണ്ടിരുന്നൊക്കെ തോന്നും അല്ലേ. അപ്പോൾ ഇതുവരെ എന്താ വെച്ചാൽ നമ്മളങ്ങനെ ഒരു റോങ് ആയിട്ടുള്ളൊരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് വർഷം അത് സഹിച്ച് എങ്ങനെയെങ്കിലും കാണാപ്പാഠം പഠിച്ച് കോപ്പി അടിച്ച് പാസ്സാകുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, നമുക്ക് താല്പര്യമുള്ള വിഷയം എന്താണോ അതിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കോളേജ് മാറാം, നമ്മുടെ യൂണിവേഴ്സിറ്റി മാറാം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം കേരളത്തിലെ ഒരുവിധം എല്ലാ കോളേജുകളിലും ഒരേ ദിവസം തന്നെ ക്ലാസ് ആരംഭിക്കാനാണ് ഇപ്പോൾ അതോറിറ്റി തീരുമാനം എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി അത് മാറുമെന്നറിയില്ല, നിലവിൽ അങ്ങനെയാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു ഒരു കോഴ്സ്, ഇപ്പോൾ ഞാനിപ്പോൾ കെമിസ്ട്രി എടുക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, പോളിമർ കെമിസ്ട്രി എന്നൊരു കോഴ്സ് ഞാൻ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഞാനൊരു കോളേജ് ചൂസ് ചെയ്തു, കാസർഗോഡ് ഗവൺമെൻറ് കോളേജ്. അവിടെ പോളിമർ കെമിസ്ട്രി ഒന്നുമില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ആ കോഴ്സ് ഓപ്റ്റ് ചെയ്യുന്നു. പക്ഷേ G C K Kasaragod government കോളേജിൽ എത്തുന്ന സമയത്താണ് എനിക്ക് മനസ്സിലാകുന്നത് ഈ കോളേജിലെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കോഴ്സിനെ വളരെ മോശം രീതിയിലാണ് പഠിപ്പിക്കുന്നത് എന്ന് എനിക്കങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി നന്നായി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിനെ നന്നായി പഠിപ്പിക്കുന്ന വേറെ ഏതെങ്കിലും കോളേജുകളുണ്ടെങ്കിൽ എനിക്ക് ആ കോളേജിലേക്ക് പോകാനും പറ്റും. ഇനി ഈ ഒരു കോഴ്സിലെ ഒരു വെല്ലുവിളി കൂടി പറഞ്ഞതിന് ശേഷം ഞാനത് കൺക്ലൂഡ് ചെയ്യാം. അതായത് ഈ ഒരു കോഴ്സ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കോളേജുകൾക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾക്ക് തന്നെയാണ്. അതായത് ഒരു കോളേജ്, ഒരു യൂണിവേഴ്സിറ്റി ഈ ഒരു കോഴ്സ് മര്യാദയ്ക്ക് കൊണ്ടുപോകുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഒരു കുട്ടികളും ആ കോഴ്സിനെ ആ കോളേജിനെ തിരഞ്ഞെടുക്കുകയില്ല. അതുപോലെ തന്നെ ചില കോഴ്സുകളൊന്നും എന്താണ് കുട്ടികളിപ്പോൾ തീരെ തെ- തിരഞ്ഞെടുക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ചില ലാംഗ്വേജുകളൊക്കെ. അതായത് നമ്മളിപ്പോൾ ഒരു വിഷയം എടുക്കുന്നു, അപ്പോൾ അതിന് സബ്സിഡറി ആയിട്ടുള്ള ചില വിഷയങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചേ പറ്റൂ ഇതുവരെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് അങ്ങനെയല്ല, നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ചില വിഷയങ്ങളൊന്നും പഠിക്കാനായിട്ട് കുട്ടികളെ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ പല അധ്യാപകർക്കും പണിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരും. അത് ഒരു വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങൾ എല്ലാം കോളേജിൻ്റെ ബാധ്യതയായിട്ട് മാറും. ആ ഒരു കോഴ്സ് മര്യാദയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യത കോളേജുകൾക്ക് വരും. ഓക്കെ, ശരിക്കും ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഏഹ്, അങ്ങനെ ഒരു ബാധ്യത വന്നു കഴിഞ്ഞാൽ, ഒരു പ്രഷർ വന്നു കഴിഞ്ഞാൽ കോളേജുകൾ എല്ലാ കോഴ്സുകളെയും മര്യാദയ്ക്ക് നല്ല വൃത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. പിന്നെ ഗവൺമെൻറ് സെക്ടറിൽ പറയുകയാണെങ്കിൽ പല കോളേജുകൾക്കും ചില അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. പ്രൈവറ്റ് സെക്ടറിന് അത് കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. അവരുടെ എല്ലാ പൊട്ടൻഷ്യലും കാണിച്ചുകൊണ്ട് കൂടുതൽ വിദ്യാർത്ഥികളെ അവരുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ടും അവർക്ക് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിലെ നമ്മുടെ നാല് വർഷ ഓണേഴ്സ് ബിരുദത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ അല്ലേ? ഇതിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് ചേർത്തുകൊണ്ട് മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ആ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കണ്ണൂർ സർവകലാശാലയുടെ അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഏകജാലക പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു. ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. ആ, പ്രസ്തുത പ്രോഗ്രാമിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ബിരുദം പൂർത്തിയാക്കാൻ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ചുവടെ കൊടു ആ, കൊടുത്തിരിക്കുന്ന മൂന്ന് ഓപ്ഷനുകൾ ലഭ്യമാണ്. ശ്രദ്ധിച്ചോ. ഒന്ന്, മൂന്ന് വർഷ യു ജി ബിരുദം. രണ്ട്, നാല് വർഷത്തെ യു ജി ബിരുദം ബ്രാക്കറ്റിൽ ഓണേഴ്സ്. മൂന്ന്, നാല് വർഷത്തെ യു ജി ബിരുദം ബ്രാക്കറ്റിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച്. അപ്പോൾ ഇങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരളത്തിലെ കേരളത്തിലെ ഒരുവിധം എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഏകദേശം ഇങ്ങനെ തന്നെയായിരിക്കും ആ, എന്താണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇതാണ് നമ്മുടെ ആ, നാല് ഇയർ ഓണേഴ്സ് ഡിഗ്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കോഴ്സ് എടുക്കുക. കാരണം നാല് വർഷം കഴിഞ്ഞ് ആ, നാല് വർഷം ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ ഒരു തൊഴിൽ നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടി വരും. ഈ പറയുന്ന അതോറിറ്റിയോ ഗവൺമെൻറ്റോ ഒന്നും നമുക്കൊന്നും എന്താണ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരില്ല. അപ്പോൾ ഇഷ്ടമുള്ള വിഷയം എടുത്ത് പഠിക്കുക, നന്നായി പഠിക്കുക, കോളേജ് ലൈഫ് പരമാവധി എൻജോയ് ചെയ്യുക. കോളേജ് ലൈഫ് എൻജോയ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരിക്കും. പഠിക്കുന്നതിൻ്റെ കൂടെ പരമാവധി കളിക്കുക, ഉം, പിന്നെ ആരെങ്കിലുമൊക്കെ പ്രണയിക്കുക, ഇതെല്ലാം രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ലൈഫ് എൻജോയ് ചെയ്യുക, ഇഷ്ടമുള്ള കാര്യം പഠിക്കുക, ഇഷ്ടമുള്ള പോലെ ജീവിക്കുക. Okay, see you in the next video. Stick around.